ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഈജിപ്തിലാണുള്ളത്. എൻ്റെ കൂട്ടുകാരൻ മോഹൻജിയുടെ വില്ലയിലാണ് ഞാൻ താമസം. എൻ്റെ വീഡിയോസ് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും. എൻ്റെ കൂട്ടുകാരൻ മോഹൻജി ഇവിടെ ബിസിനസ്സാണല്ലോ. ആളുടെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡിമെയ്ഡ് തരത്തിലുള്ള ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ മോഹൻജി മുമ്പ് ജോലി ചെയ്ത കമ്പനി എന്ന് പറയുമ്പോൾ റെഡിമെയ്ഡ് ഫാക്ടറി, അതായത് ബ്രാൻഡഡ് ഐറ്റമുകൾ, അതായത് ജീൻസ് പാൻറ്റ്, ടീഷർട്ട്, അതൊക്കെ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് യൂറോപ്പിൽ കയറ്റി അയക്കുന്ന വലിയ കമ്പനിയിലാണ് മോഹൻജി ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് മോഹൻജിക്കുള്ളത് കൊണ്ട് ആ ബിസിനസ്സിലേക്ക് തന്നെ ആൾ ഇറങ്ങി. അപ്പോൾ ഇന്ന് മോഹൻജി ആ ഒരു ഫാക്ടറി എനിക്ക് കാണിക്കാമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകൾ ഒരുപാട് നമുക്കറിയാനുണ്ട്. അവിടുത്തെ മെഷീനറികൾ, സ്റ്റിച്ച് ചെയ്യുന്നത്, എംബ്രോയിഡറി ചെയ്യുന്നത്, ലൗണ്ടറി എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാനുണ്ട്. അപ്പോൾ മോഹൻജി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചയിലേക്കാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. Welcome to my video. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈജിപ്തിലെ ഒരുപാട് ബ്രാൻഡഡ് ഐറ്റം സ്റ്റിച്ച് ചെയ്ത് കയറ്റുമതി ചെയ്യുന്ന കമ്പനികൾ കിടക്കുന്ന ഏരിയയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കമ്പനി ഡീറ്റെയിൽസ് അല്ല നമുക്ക് വേണ്ടത്, നമ്മളെല്ലാവരും ജീൻസ് പാൻറ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഈ ജീൻസ് പാൻറ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ ടീഷർട്ട് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതിൻ്റെ ഫുൾ കാഴ്ചയാണ് നമ്മൾക്ക് കാണേണ്ടത്. ഓക്കെ, മോഹൻജിയുടെ കെയർ ഓഫിൽ നിർമ്മിച്ച ഒരു കമ്പനിയാണിത്. കൂടാതെ ഇവിടുത്തെ ഏകദേശ പണിക്കാർക്കും ഈ വർക്ക് പഠിപ്പിച്ചത് മോഹൻജിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാവരെയും മോഹൻജിക്ക് പരിചയമുണ്ട്. അവർ എല്ലാ കാഴ്ചകളും കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം പോകുന്നത് ജീൻസ് പാൻറ് ഉണ്ടാക്കുന്ന തുണിത്തരങ്ങൾ ചെക്ക് ചെയ്യുന്നതും സ്റ്റോക്ക് ചെയ്യുന്നതുമായിട്ടുള്ള സ്ഥലത്തേക്കാണ്.
ഇതെന്ന് വെച്ചാൽ ഫാബ്രിക് ചെക്ക് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി നല്ലതോ ചീത്തയോ എന്ന് നോക്കുന്ന ഇതാണ് സെക്ഷനാണിത്.
ആ ഓക്കെ. ആ ആ ഓക്കെ,
ഇവിടെ ഓക്കെ ആയാൽ മാത്രം മുകളിലോട്ട് വിടും ഫാബ്രിക്.
വിടുള്ളൂ. ഓക്കെ, അതായത് ഇനി നമ്മൾ കാണാൻ പോകുന്നത് പുറത്തെ രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഈ തുണിത്തരങ്ങൾ ഇവിടെ ചെക്ക് ചെയ്തുകൊണ്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രം ഇവരിവിടെ സ്റ്റോർ ചെയ്യും. അപ്പോൾ ഇതിൽ നിന്നാണ് ജീൻസ് പാൻറ് നിർമ്മിക്കുന്നത്. അത് ഒരുപാട് വെറൈറ്റിയിലുള്ള തുണിത്തരങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ കാണുക നിങ്ങൾ. ഈ കാണുന്നതൊക്കെ പുതുതായി വന്ന തുണിത്തരങ്ങളാണ്. ഇതൊക്കെ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് പാസ്സായാൽ മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാഴ്ച. ഇനി നമ്മൾ കാണുന്നതാണ് കട്ടിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെ വെച്ചാണ് തുണിത്തരങ്ങളൊക്കെ സൈസ് ഉണ്ടാക്കി ഒന്നിച്ച് മെഷീനിൽ കട്ട് ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുന്നത്.
ഇനി കട്ടിങ് ചെയ്ത തുണിത്തരങ്ങൾ ഇതുപോലെ സ്റ്റിച്ചിങ്ങിനായി തയ്യാറാക്കി വെക്കുന്ന കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അത് പല തരത്തിലുള്ള തുണികളാണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ പ്രധാന കാര്യമാണ് കേട്ടോ. അതായത് ഇവർക്ക് ഓർഡർ കൊടുത്ത കമ്പനിക്കാർക്ക് അത് ജീൻസ് പാൻ്റായാലും ടീഷർട്ടായാലും അതിൻ്റെ ഒന്നിൽ കൂടുതൽ സാമ്പിൾ ഉണ്ടാക്കണം. ആ കാഴ്ചയാണ് നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത്.
Shoot that one, I will making the sample here.
Okay. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മെയിൻ സ്റ്റിച്ചിങ്ങിന് മുമ്പായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിന് പോക്കറ്റ് ഉണ്ടാക്കണം, അതേപോലെ ബട്ടന് ഹോൾ ഉണ്ടാക്കണം, അതൊക്കെ ചെയ്യുന്ന ആ കാഴ്ചയാണ്, ആ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഓട്ടോമാറ്റിക് സിസ്റ്റം മെഷീൻ, അതായത് എംബ്രോയിഡറി പോലുള്ള ഡിസൈൻ ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. അത് ഒരേ സമയത്ത് ഒരുപാട് മെഷീൻ പ്രവർത്തിക്കുന്ന ഒരു സെക്ഷനാണിത്.
ഇതെന്ന് വെച്ചാൽ ഒരു ലൈൻ പോലെ തന്നെ എല്ലാ ലൈനും ഒരു ലൈനിന്റെ സ്റ്റാർട്ടിങ് എൻഡിലേക്ക് എടുക്കണം.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് മെയിൻ സ്റ്റിച്ചിങ്. ഇതൊക്കെ ചെയ്യുന്നത് ഈജിപ്ഷ്യൻ പെണ്ണുങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന മെഷീൻ്റെ ഫസ്റ്റ് ലൈന്, ആ ലൈന് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അതിൻ്റെ എൻഡിലേക്ക് എത്തുമ്പോൾ ഒരു ജീൻസിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ ആ കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഈ മെഷീൻ ലൈനിലിരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ വർക്കുകളാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ ഇങ്ങനെ കൈമാറി കൈമാറി എൻഡ് വരെ പോകുമ്പോൾ ആ ജീൻസ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് സെക്ഷൻ, അതായത് സ്റ്റിച്ചിങ് ഭാഗം പൂർത്തിയാകും. അതിനുശേഷമാണ് അടുത്ത സെക്ഷനിലേക്ക് അത് പോകുന്നത്. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ഈജിപ്ഷ്യൻ പെണ്ണുങ്ങളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. വളരെ വലിയ കമ്പനിയാണ്, ഒരുപാട് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒക്കെ നിങ്ങൾ കാണുക.
ആ മെഷീനിന് വന്നു കഴിഞ്ഞാൽ ഇത് അറ്റാച്ച് ചെയ്ത് വന്നു.
ആ
അത് നോക്കി അത് അറ്റാച്ച് ചെയ്യാതെ അതാ പാൻറ് കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് വരും.
ആ ആ ഓക്കെ. അതായത് മോഹൻജി പറയുന്നത് ഇതിൻ്റെ മെഷീനും സ്റ്റിച്ചിങ്ങിനും ഓരോ ലൈനുകളുണ്ട്, ഒരുപാട് ലൈനുണ്ട്. ഒരു ലൈന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ജീൻസ് പാൻറ് ഫുൾ വർക്കോട് കൂടി പുറത്തേക്കായി വരുന്നാണ് പറയുന്നത്. ഇനി നമുക്കിവിടെ സ്റ്റിച്ചിങ് ഐറ്റം ഫിനിഷ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ കാണാം. ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റമുകളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ.
ഈ ജീൻസ് ഉണ്ടാ, ഇതിൻ്റെ കളർ ഇപ്പം ഡാർക്കല്ലേ?
ആ ആ
ഇത് ഇനിയിപ്പം ലോണ്ടറിയിൽ പോയാൽ, ആ മെഷീനിലേക്ക് പോയാൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കളറായത്.
ആ ആ അത് ശരി.
ഏത് കളറാണ് നമുക്ക് വേണ്ടത് അത് ആക്കുന്ന സ്ഥലമാണ് ഡിസൈൻ ഫാഷൻ എവിടെയാണ് ഉണ്ടാക്കുന്ന സ്ഥലമാണ് അത്.
ആ ആ ആ ഓ
അത് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ കാണുന്നത് ഹൈ പവർ വാഷിംഗ് മെഷീനാണ്. അതായത് കൂടുതൽ ക്വാണ്ടിറ്റിയിലുള്ള തുണിത്തരങ്ങൾ അലക്കാനുള്ള സ്പെഷ്യൽ മെഷീൻ. ഇതൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് ഇറ്റലി, ജർമ്മനി എന്നിങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രീസിൽ നിന്നാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉള്ളിലെ സൂയിങ് മെഷീൻ ഞാൻ മൊറോക്കോന്ന് കൊണ്ടുവന്നതാണ്.
അതെയാ? സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള മെഷീനാ?
ആ സൂയിങ് മെഷീൻ അത് മൊറോക്കോന്ന് കൊണ്ടുവന്നതാണ്.
അതെയാ? അതെയാ?
ഇത് ഞാൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഇതാ?
ആ ഈ മെഷീനല്ല ഞാൻ കൊണ്ടുവന്നത്,
ഇതെങ്ങനെയാ കൊണ്ടുവന്ന മോഹൻ ഭായി? ഷിപ്പില്?
ഷിപ്പിൽ.
അതെയാ?
രണ്ടെണ്ണം ഉണ്ട്, ഇത് അതിൻ്റെ അപ്പുറത്ത്.
ആഹാ. ഓ,
23 കൊല്ലം ഇത് കൊണ്ടുവന്നിട്ട്.
അതെയാ?
ആ
ഈ കമ്പനിയിലെ ഒരുപാട് ഐറ്റംസുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തത് മോഹൻജിയാണ്. അദ്ദേഹമാണ് ശരിക്കും ഈ കമ്പനി നിർമ്മിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം.
ഇത് ലേസർ മെഷീനാണ്.
ആഹാ.
ഞാൻ കാണിച്ചു തരാം.
കാമില്ലേ?
എന്താണ് ശരിക്ക് ചെയ്യുന്നത്? എന്താണ് ഇത് പ്രവർത്തനം?
ഇതിന്റെ ശരിക്കും ചെയ്യുന്ന വെച്ചാൽ ഇതുപോലെ ഡിസൈൻ കണ്ട
ആഹാ ഹാ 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 ഓക്കെ.
നിങ്ങൾ അവിടെ കണ്ടിട്ട കളറ്, ആ കളറ് നമുക്ക് ഇതാ ഓരോരോ ഈ വന്നിട്ട് ഓരോ കളർ ഉണ്ടാക്കാം.
ആഹാ ആഹാ
ഈ കളർ, ഈ കളർ, അങ്ങനെ പല തരത്തിലുള്ള കളറ് ഉണ്ടാക്കി ഇവിടെ ഡിസൈൻ ചെയ്തിട്ട് ആ വാഷിംഗ് മെഷീനിലേക്ക് പോകും.
ആ ഉണ്ടാക്കാം. അത് ശരി.
ഓക്കെ, ഇത് രണ്ട് തരത്തിലുണ്ടാക്കും.
ആഹാ ആ മാനുവൽ
ഒന്ന് ഈ മെഷീനിൽ, ഒന്ന് മാനുവലായിട്ട്. ഇതാ മാനുവലായിട്ട് ഉണ്ടാക്കുന്നതാണ് ഇവർ. ഇവിടെ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഈ ഗാർമെന്റ്സ് അപ്പുറത്തേക്ക് പോകും. അതിന്റെ നെക്സ്റ്റ് പ്രോസസ് അതിലേ വാ. ഈ കളറിൻ്റെ പേരാണ് ഇൻഡിഗോ.
ഇൻഡിഗോ.
ആ, ഇത് എന്ന് വെച്ചാൽ എമിറേറ്റ് ഷീറ്റാണ്. എന്ന് വെച്ചാൽ ഇതിനിതാ സൾഫാറ ഇത് വേണ്ട. ഇത് നമ്മൾ നോർമലി ഉപയോഗിക്കൽ ഈ മുമ്പെല്ലാം പിന്നെ മരങ്ങൾ സ്മൂത്താക്കാനാണ് ഇത് ഉപയോഗിച്ചാണ് കളർ എടുക്കുന്നത്.
അത് ശരി.
അപ്പോൾ അത് കളർ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇത് വാഷിങ്ങിലേക്ക് പോകും.
ആഹാ
അപ്പോൾ വാഷിങ്ങിന് ശേഷം നിങ്ങൾക്ക് ഫൈനൽ പ്രൊഡക്റ്റ് കാണാം.
ആഹാ ഓക്കെ.
ഇതാണ്.
ഇവിടെയാണ് കെമിക്കൽ ആഡ് ചെയ്ത് വാഷ് ചെയ്യുന്ന സ്ഥലം. പക്ഷേ ഇപ്പോൾ ഇവിടെ വർക്കില്ലാത്തത് കൊണ്ട് എനിക്കത് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടുത്തെ വർക്കിന് ശേഷം ഉള്ള കാഴ്ചയാണ് ഞാൻ മുമ്പോട്ട് കാണിക്കാൻ പോകുന്നത്. ഓക്കെ,
ആ കണ്ട കളറാണ് വാഷ് ചെയ്തതിന് ശേഷം ഈ കളറായി.
ആ ഓക്കെ.
ഇതുപോലെ പല കളറും ആക്കാം.
ആഹാ, അത് ശരി.
എന്നുവെച്ചാൽ ഈ ഒരു കളറല്ല, നമുക്ക് വേണ്ടുന്ന ഏതെല്ലാം കളറാണ് ആ കളറ് ചെയ്യാം ആ മെഷീനിൽ.
ആ ആഹാ ആ
അപ്പോൾ അത് അക്കോർഡിങ് ടു ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കെമിക്കൽ, ഡിഫറെൻറ്റ് കെമിക്കൽ ഉപയോഗിക്കും.
അത് ശരി.
അത് ഡിഫറെൻറ്റ് കെമിക്കൽ ഉപയോഗിക്കുന്നതിന് മുമ്പേ ആദ്യം സാമ്പിൾ ഉണ്ടാക്കും. എന്ന് വെച്ചാൽ എത്ര കെമിക്കൽ ഒരു പീസിന് ഉപയോഗിക്കണം എന്നില്ലേ.
ആഹാ,
അത് മിക്സ് ചെയ്യുന്നതിലാണ് ഏറ്റവും വലിയത്.
അത് ശരി.
ആ മിക്സിങ് തെറ്റിയാൽ ഗാർമെൻറ്റ്സ് റിജക്റ്റായി, ഈ പാൻറ് റിജക്റ്റായി.
ഓഹോ ഓ
This is the quality checking.
ആ okay
If they are pass, then only go there. If not pass, this return go back.
okay Okay. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഫൈനൽ സ്റ്റേജാണ് കേട്ടോ. അതായത് എല്ലാ ഐറ്റംസും ഇവിടുന്നാണ് ചെക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ പാക്കിംഗ് സെക്ഷനിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ആ കാഴ്ചയാണ് നമ്മളിവിടെ ഇപ്പോൾ ഈ കാണുന്നത്. Shorts, yeah?
Short, yeah.
Yeah.
NC.
Yeah.
NC.
This all now final stage, yeah? Final.
Yeah, this is final. This <coughs> all blessing.
Ah, okay.
The two bar and the table blessing all.
Okay.
هو علي يطلع يقول لوفل
Another one by?
ഇത് കണ്ണിലെന്തെങ്കിലും ക്ലീൻ ചെയ്യാനാണ്.
I wash.
I wash. ഇതെന്നറിയാം, ഗാർമെൻറ്റ്സിൽ ഏതെങ്കിലും സൂചിയോ എന്തെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ അതിലിട്ടാൽ അതറിയും.
Yeah. ആഹാ.
കാരണം എന്ന് വെച്ചാൽ നമ്മ ഇല്ലെങ്കിൽ പിന്നെ പാൻ്റ് ഇടുന്ന സമയത്ത് സൂചി ഉണ്ടെങ്കിൽ
ആ, അത് ഡിറ്റക്ട് ചെയ്യും മെഷീൻ.
ഡിറ്റക്ട് ചെയ്യും.
ഓക്കെ.
കൈ വെക്കുമ്പോൾ അതാ മെറ്റൽ, ഏത് മെറ്റൽ
ആ, ഓക്കെ, ഗുഡ്.
ഇതെല്ലാം എന്ന് വെച്ചാൽ ബയറിൻ്റെ റിക്വയർമെൻ്റാണ്.
ആഹാ.
ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ കസ്റ്റമർ ഇടുന്ന കംപ്ലൈൻറ്റ് വന്നാൽ ഈ ബ്രാൻഡുകാർ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം.
ആ, കൊടുക്കണം.
അതിനാണ് ഇതെല്ലാം. ഇത് പാസ്സായിട്ടില്ലെങ്കിൽ അവർ രണ്ടും എടുത്തിട്ട് ഇതിലിടും.
ഓക്കെ,
പാസ്സായിട്ടില്ലെങ്കിൽ റിജക്റ്റായി.
അത് ശരി.
ഞാൻ ഇൻസ്പെക്ഷൻ റൂം കാണിച്ചു തരാം.
ആ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ ലാസ്റ്റ് സെക്ഷനാണ് കേട്ടോ. അതായത് പാക്കിംഗ് സെക്ഷൻ. മനോഹരമായിട്ടത് ഫോൾഡ് ചെയ്തിട്ട് പ്ലാസ്റ്റിക്കിലൊക്കെ ഇട്ട് പാക്ക് ചെയ്ത് ബോക്സിലൊക്കെ ആക്കിയിട്ട് ഇവിടുന്ന് കയറ്റുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലാസ്റ്റ് സെക്ഷൻ എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അതായത് ഓരോ സെക്ഷനിലും പ്രത്യേകം ആളെ നിർത്തിക്കൊണ്ട് നന്നായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് അവർ പാക്ക് ചെയ്യുന്നത്.
ഇത് സേഫ്റ്റി സിസ്റ്റം.
ആ ഓക്കെ.
എന്തെങ്കിലും ഉള്ളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ വാട്ടർ പമ്പ് ചെയ്യാൻ, തീ പിടിച്ചു കഴിഞ്ഞാൽ വാട്ടർ പമ്പ് ചെയ്യുന്ന ഇടുന്നതാണ് ഓട്ടോമാറ്റിക്കലി.
ആ സിസ്റ്റം. ആ ഓക്കെ.
ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഇടാം.
എന്താണ് മോഹൻ ഭായി ഇത്?
ഇത് ബോയിലർ കമ്പനിക്ക് വേണ്ടുന്ന ഊർജം എന്ന് വെച്ചാൽ ഉൽപ്പാദിച്ച് ഇടുന്നതാണ് അങ്ങോട്ട് വിടൽ.
ആ സപ്ലൈ ചെയ്യുന്നത്. ഓക്കെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ കമ്പനിയിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്, അതായത് ഇൻസ്പെക്ഷൻ റൂം. അതായത് ലാസ്റ്റ് സ്റ്റേജിലെത്തിയ പാക്കൊക്കെ ചെയ്ത് വെച്ച ഐറ്റംസ് നേരെ ഇവിടെ വന്ന് ഇവിടുന്നാണ് യഥാർത്ഥ ചെക്കിംഗ് ഒക്കെ നടക്കുന്നത്. ഇവിടുന്നാണ് എല്ലാം പാസ്സാവേണ്ടത്. അപ്പോൾ ആ കാഴ്ചയാണ് ഇവിടുന്ന് കാണാൻ പോകുന്നത്.
ده بيفحص جيزة.
جيزة؟
آه جيزة.
ده سويم شورتس.
يا
آه swim.
جيزة على طول شغل في الوول،
إيه يا حبيبي ميسيس.
ده ميسيس، ده ميسيس.
لكن أكتر حاجة جيزة شغل وول مارت.
لا لا، كله دلوقتي جاب جاب ويل مارت وميسيز وموفي.
دلوقتي كله؟ ما في شغل؟
آه كولينز.
شغالين كويس يعني.
أيوه.
آه كتير يعني، جيزة كتير الحمد لله.
جيزة كتير، يا جيزة كبير.
آه بالظبط.
تانية أوضة تانية بتاعت كولينز.
يلا ماشي هاي، شكرا شكرا، أنا vertical.
أوكي.
شكرا، bye. يلا vertical.
മോഹൻജിയുടെ കെയർ ഓഫിൽ ഞാൻ ഈ കമ്പനിയിലേക്ക് വന്നതുകൊണ്ട് ഇവിടുത്തെ ഈജിപ്ഷ്യൻ എന്നെ ബഹുമാനിച്ചു. ഞാൻ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും അവർ ഉത്തരം നൽകി. ഇപ്പോൾ ലാസ്റ്റ് എന്തെങ്കിലും കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഈ കഫ്റ്റേരിയയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇത് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ കഫ്റ്റേരിയയാണ്. ഇപ്പോൾ ഇവിടുന്ന് ജ്യൂസ് നിർബന്ധമായിട്ടും കുടിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു.
അങ്ങനെ ഞാൻ ഈ കമ്പനിയിൽ നിന്ന് മാക്സിമം കാഴ്ചകളൊക്കെ പകർത്തി ഇനി ഇവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാലും ഇവർ ഞങ്ങളെ വിടുന്നില്ല, ഒരുപാട് സ്നേഹമാണ് കാണിച്ചത്. ഞങ്ങളെ വണ്ടീൻ്റെ അടുത്ത് വരെ ഇവർ വന്നിട്ട് യാത്ര പറഞ്ഞ് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ തിരിച്ചയച്ചത്. സത്യത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറിയായി മാറി. ശരിക്കും എൻ്റെ മോഹൻജിയുടെ പവർ ഇന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഞാൻ ഈജിപ്തിൽ വന്നതാണെങ്കിലും മോഹൻജി സ്വന്തം കമ്പനിയിൽ അല്ലെങ്കിൽ സ്വന്തം ബിസിനസ് കാര്യമൊന്നും എനിക്ക് കാണിച്ചിരുന്നില്ല. അപ്പോൾ ഇന്നാണ് അതിനവസരം ഉണ്ടായത്. മോഹൻജിയുടെ ആ വിജയം അല്ലെങ്കിൽ മോഹൻജിയുടെ കഴിവെന്താണെന്ന് എനിക്ക് ശരിക്കും ഇന്നാണ് മനസ്സിലായത്. ഇനി ഞങ്ങൾ പോകുന്നത് മോഹൻജിൻ്റെ ഒരു ഈജിപ്ഷ്യൻ കൂട്ടുകാരനുണ്ട്. അവനിക്ക് ഈ കെമിക്കൽ ലൗണ്ടറിയുടെ വലിയൊരു ബിസിനസ്സാണ് ഇവിടെ ഉള്ളത്. ആ സ്ഥാപനത്തിലേക്ക് കൂടി മോഹൻജി എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ച അടുത്ത വീഡിയോയിൽ കൂടിയാവാം. ഓക്കെ, അതുവരെ ബായ്.